Full lights, please.
Half years of work which we have put in. Of the film already Shiva spoke about sound and design. The idea is to make a global product.
എല്ലാവർക്കും നമസ്കാരം. ഇവിടെ ഓഫ് ബീറ്റ് സ്റ്റുഡിയോയുടെ റെപ്രസെൻ്റ് ചെയ്തിട്ട് ശ്രീ ജയദീപ് സിംഗ് ഉണ്ട്. എൻ്റെ ഡയറക്ടർ സജീദ് ഇവിടെ വന്നിട്ടില്ല, റസൂലിനും വരാൻ പറ്റിയില്ല, is in US. Bhadra ഇതിൽ നല്ലൊരു പാട്ട് പാടിയുണ്ട്. സ്ലീബയുണ്ട് ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന. ഉണ്ണിയാറ് ആണ് എൻ്റെ പിന്നിൽ സ്ക്രിപ്റ്റിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ഒരു ഹൊറർ ത്രില്ലർ, ഒരു പാരാനോർമൽ ആക്ടിവിറ്റിയൊക്കെ പ്രതിപാദിക്കുന്നൊരു ത്രില്ലറാണ്. പക്ഷേ ഇത് ഒരു ഈ ഓഫ് ബീറ്റ് എന്നുള്ള പ്രൊഡക്ഷൻ കമ്പനി അന്വർത്ഥമാക്കുന്ന രീതിയിൽ ഇതൊരു ഓഫ് ബീറ്റ് അല്ലെങ്കിൽ ഔട്ട് ഓഫ് the box ആയിട്ടുള്ളൊരു മേക്കിംഗ് ആണ് ഇതിൻ്റെ. ഒരു പക്ഷേ ഒരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ്സൊക്കെയുള്ള ഒരു മൂവിയാണ്. ഒരുപാട് ലൗഡ്നെസ് ഇല്ല, ഒരു ത്രില്ലർ എന്ന് വിശേഷിപ്പിക്കുമ്പോൾ നമുക്ക് ഉള്ളിൽ വരുന്ന രീതിയിൽ നമ്മളുടെ കൺവെൻഷണൽ ഒരു സിനിമയുടെ ബഹളങ്ങൾ ഇല്ല. പക്ഷേ അതിൻ്റെ ഏറ്റവും വലിയ ഇമ്പാക്റ്റിൽ അതിൻ്റെ ക്യാമറ ആയാലും എഡിറ്റിംഗ് ആയാലും സൂരജാണ് എഡിറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ മ്യൂസിക്കിലും അത് ശ്രമിച്ചിട്ടുണ്ട്. സോങ്സ് ഉണ്ട്, ഹരി നാരായണൻ എഴുതിയിട്ടുള്ള സോങ്സ് ഉണ്ട്. പിന്നെ റസൂൽ പൂക്കുട്ടി, അദ്ദേഹം എൻ്റെ സൗണ്ട് മാനേജ് ചെയ്തിട്ടുള്ള എൻ്റെ ഒരു സൗണ്ട് സ്കേപ്പിൻ്റെ ഒരു ഔട്ട്പുട്ട് അല്ലെങ്കിൽ റിസൾട്ട് എന്ന് പറഞ്ഞ് കൊണ്ടുവന്നിട്ടുള്ളത് വളരെ രസകരമായിട്ടാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഓഡിയോ ട്രെയിലർ അങ്ങനെ ഒരു കോൺസെപ്റ്റിൽ കൊണ്ടുവന്നാണ്. ഇതിൻ്റെ ഓഡിയോ ഡിസൈനിനും അതുപോലെ മ്യൂസിക്കിനും എല്ലാത്തിനും ഈ ഒരു ഫീൽ സിനിമയ്ക്ക് കൊണ്ടുവരേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിർബന്ധമായിട്ടും കൊണ്ടുവരേണ്ടതായിട്ടുണ്ടായിരുന്നു. അത് കൊണ്ടുവരാൻ പറ്റി. കുറച്ച് സമയം അതിന് കിട്ടി എന്നുള്ളത് ഒരു ഫോർച്യൂണായിരുന്നു. ഇത് തിയേറ്ററിലെത്തുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് കരുതുന്നു. Thank you. Bhadra.
എല്ലാവർക്കും നമസ്കാരം. എനിക്ക് ഈ ഓഡിയോ ട്രെയിലറിൽ കേട്ട ഈ പാട്ടിലെ ശബ്ദം എൻ്റേതാണ്. അപ്പോൾ ഇതിനാദ്യം തന്നെ ഞാൻ ബിജിപാൽ സാറിനോടും ജയദീപ് സാറിനോടും ഒരു ബിഗ് thank you. ഈ പാട്ട് ആദ്യം കേട്ടപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു ഞാൻ സാറിനോട് ചോദിച്ചത് ഇത് സാറിന് തന്നെ പാടിയ പോരെ എന്നാണ്. കാരണം അത്രയും സോളോട് കൂടിയാണ് സാർ എനിക്കത് പാടി അതിൻ്റെ ഡമ്മി അയച്ചത്. അപ്പോൾ എനിക്ക് തോന്നുന്നു എനിക്കതിൻ്റെ ഒരു അറ്റ്ലീസ്റ്റ് ഒരു 50% എങ്കിലും ആത്മാർത്ഥത ആ പാട്ടിനോട് കാണിക്കാൻ പറ്റിയെന്ന് എനിക്ക് ഒരു വിശ്വാസമുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഈ സിനിമ കാണുക. ജനുവരിയിൽ റിലീസാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you. എന്നോട് പറഞ്ഞിരുന്നു രണ്ട് ലൈൻ ഈ പാട്ട് പാടണം എന്നുള്ളത്. അപ്പോൾ ചെപ്പിലടച്ചൊരു മുത്തുപോലെ, ദക്ഷകൻ കാക്കുന്ന രത്നം പോലെ, നാട്ടരജന്റെ അറപ്പുരയിൽ പാർക്കും മുകിലത്തിത്തമ്പാട്ടി. മിന്നലല്ല വള്ളിയല്ല മാരിവില്ലല്ല മാമ്പൂവല്ല, ദേവിയെ ഓർത്ത് കിടന്ന പെണ്ണിൻ നേരെടുപ്പിൽ കൊതി തീ പെരുത്ത്. Thank you.
Hello, നമസ്കാരം. Thank you for inviting me. It's an honour to be here. ഈ സിനിമയുടെ ഡയറക്ടർ സജീദ് ഒരു ഡിയർ ഫ്രണ്ടാണ്. സോ ആക്ച്വലി എന്ത് എക്സ്പെക്ട് ചെയ്യണമെന്ന് അറിയാണ്ടാണ് ഞാൻ വന്നത്. സജീദ് ഇൻവൈറ്റ് ചെയ്തു, വന്നു. ഓഡിയോ ടീസർ ലോഞ്ച് എന്ന് പറയുമ്പോൾ തന്നെ it was very ഞാൻ ഭയങ്കര ക്യൂരിയസ് ആയിരുന്നു, എന്താണ് സംഭവം എന്ന് നമുക്ക് അറിയാത്തൊരു കാര്യമാണ്. ഫസ്റ്റ് ടൈമാണ് എക്സ്പീരിയൻസ് ചെയ്തിരിക്കുന്നത്. But it was such a brilliant experience. Kudos to the team for putting up this together, and I wish all the best for this film. ഈ സിനിമയ്ക്ക് already it's won a few awards, അല്ലേ? It's traveled across the world and won a few awards, and I hope that it gets a great reception here as well in January when you release the film. Good luck to the team. I'm happy to be here. Thank you.
പിന്നെ ഈ സിനിമയ്ക്ക് ഒരുപാട് സംസാരിക്കാനുണ്ട് എന്നുള്ളൊരു കോൺസെപ്റ്റിൽ തന്നെയാണ് സിനിമ കൺസീവ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സൗണ്ടിന് ആദ്യം ശബ്ദത്തിൻ്റെ സൗണ്ട് സ്കേപ്പ് എന്ന് നമ്മൾ പറയില്ലേ, ഇൻക്ലൂഡിങ് മ്യൂസിക്, സൗണ്ട് ഡിസൈൻ, എല്ലാത്തിനും ഈ സിനിമയുടെ ഇനി വരാൻ പോകുന്ന സിനിമയ്ക്ക് ഒരു ക്യൂരിയോസിറ്റി ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു അന്വേഷണത്തിൻ്റെ ഭാഗമാണ്. റസൂലിൻ്റെ ഐഡിയ ആയിരുന്നു അത്, നമുക്കങ്ങനെ ഒരെണ്ണം ചെയ്യണമെന്നുള്ളത്. അപ്പോൾ അത് ആദ്യഘട്ടം എന്നുള്ള രീതിയിൽ ഒരു സൗണ്ട് ട്രെയിലർ. പിന്നെ ഉറപ്പായിട്ടും അങ്ങനെ ആദ്യമായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അതിനൊരു അറ്റൻഷൻ കൂടി കിട്ടും എന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.